Paravur S N D P യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് ഏഴ്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ ദർശനോത്സവം സംഘടിപ്പിക്കുന്നു. ശ്രീനാരായണ ദർശനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ദർശനോത്സവത്തിൽ എസ് എൻ ഡി പി നേതാക്കൾ, മന്ത്രിമാർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും.
Paravur S N D P യൂണിയന്റെ നേതൃത്വത്തിൽ മെയ് ഏഴ്, ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ വെച്ച് ദർശനോത്സവം സംഘടിപ്പിക്കും. ശ്രീനാരായണ ദർശനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി നടത്തപ്പെടുന്ന ദർശനോത്സവ വേദിയിൽ സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള ഗുരുദേവ വിഗ്രഹം, കൊടി, കൊടിക്കയർ, കൊടിമരം എന്നിവയും വഹിച്ചുള്ള രഥഘോഷയാത്ര മെയ് ഏഴാം തീയതി ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ചേന്നമംഗലം കവലയിലുള്ള യൂണിയൻ ഓഫീസിനു മുന്നിൽ നിന്നും ആരംഭിച്ച് വാദ്യമേളങ്ങളുടെയും യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, കുമാരി സംഘം, ബാലജനയോഗം, എംപ്ലോയീസ് ഫോറം, പെൻഷനേഴ്സ് കൗൺസിൽ, വൈദിക യോഗം തുടങ്ങിയ പോഷക സംഘടനകളുടെയും ശാഖാ ഭാരവാഹികൾ, അംഗങ്ങൾ എന്നിവരുടെയും അകമ്പടിയോടെ മുനിസിപ്പൽ കവല വഴി എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേരും.
നമ്മുടെ സമ്മേളന നഗരിയായ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുകയും അവിടെ ആ എത്തിച്ചേരുമ്പോൾ ആയിരത്തോളം നർത്തകിമാർ അണിനിരക്കുന്ന ദൈവദശകത്തിൻ്റെ നൃത്തശില്പം അവിടെ അരങ്ങേറുകയാണ്. അത് വളരെ മനോഹരമായ രീതിയിൽ അത് ആസൂത്രണം ചെയ്തിരിക്കുന്നത് രണ്ട് ഗിന്നസ് റെക്കോർഡുകളുള്ള കേരളത്തിലെ തന്നെ വലിയ കലാകാരിയായ ഡോക്ടർ തനുഷ സന്യാലാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവരുടെ പ്രിയ പത്നിയും എസ് എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പറുമായ പ്രീതി നടേശൻ അവർകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
മെയ് ഒൻപതിന് വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ദർശനോത്സവത്തിന് യൂണിയൻ വൈദിക യോഗത്തിന്റെ കാർമ്മികത്വത്തിൽ രാവിലെ ആറു മണിക്ക് ആരംഭിക്കുന്ന ഗണപതി ഹോമത്തോടെ തുടക്കമാകും. തുടർന്ന് ഏഴു മണിക്ക് മൂത്തകുന്നം സുഗതൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഗുരുദേവ വിഗ്രഹ പ്രതിഷ്ഠ ദർശനോത്സവ വേദിയിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ നടക്കും. S N D P union chairman C N Radhakrishnan പതാക ഉയർത്തും.
അലക്സാണ്ടർ ജേക്കബ് സാറാണ് ആദ്യമായിട്ട് പ്രഭാഷണം നടത്തുവാൻ എത്തിച്ചേർന്നത്. അത് പ്രധാനമായിട്ടും നമ്മുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് അറിവും അതോടൊപ്പം തന്നെ ഗുരുദേവനെ പറ്റിയും കൂടുതൽ അറിഞ്ഞ് സൽസ്വഭാവികളായിട്ട് വളർന്നു വരുവാനുള്ള ഒരു അവസരമൊരുക്കിക്കൊണ്ടാണ് ഈ ദർശനോത്സവം സമാരംഭം കുറിക്കുന്നത്.
പതിനൊന്ന് മണിക്ക് ദർശനോത്സവ ഉദ്ഘാടന സമ്മേളനം എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ ചെയർമാൻ സി എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി മുഖ്യാതിഥിയായിരിക്കും. പിറവം ആദിശങ്കര നിലയത്തിലെ നിത്യചിന്മയി സ്വാമിനി പ്രഭാഷണം നടത്തും. പറവൂർ നഗരസഭാ chairperson Beena Sasidharan, union convener Shaiju Manakkappady, Hindu Aikyavedi സംസ്ഥാന president R V Babu, S N D P യോഗം councillor Sheeba teacher, S N D P യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P S Jayaraj, M P Binu, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു തുടങ്ങിയവർ സംസാരിക്കും. മെയ് പത്തിന് രാവിലെ ബിജു പുളിക്കലേടത്ത് പ്രഭാഷണം നടത്തും.
ജയരാജനും ഷൈജു രാധാകൃഷ്ണനും
സൂചിപ്പിച്ച മാതിരി ഗുരുദേവന്റെ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനമാണ്. ഇന്നത്തെ പ്രവർത്തനത്തിന് വിദ്യാഭ്യാസത്തിന് വലിയൊരു പ്രാധാന്യം, വ്യവസായത്തിനൊരു പ്രാധാന്യം, കച്ചവടത്തിനൊരു പ്രാധാന്യം, ആരോഗ്യത്തിനൊരു പ്രാധാന്യം, ഈശ്വരഭക്തി, അതുള്ള ഗുരുദേവന്റെതായ അഷ്ടോത്തരങ്ങൾക്ക് മുൻനിർത്തിയാണ് എസ് എൻ ഡി പി യോഗവും ശാഖയും യൂണിയനും എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്നൊരു ഭാവി തലമുറയെ, ഒരു നല്ലൊരു ഭാവി തലമുറയെ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഈ ദർശനോത്സവ പരിപാടി പോലുള്ള ഇത്തരം പരിപാടികളെല്ലാം തന്നെ നടത്തുന്നത്.
ദർശനോത്സവ ഉദ്ഘാടന സമ്മേളനം എസ് എൻ ഡി പി യോഗം president doctor M N Soman ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് advocate V D Satheesan, Devaswom secretary Arayakkandy Santhosh, block panchayat president Kamala Sadanandan, Paravur നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, ദർശനോത്സവം ചീഫ് കോർഡിനേറ്റർ എം കെ ആഷിഖ് തുടങ്ങിയവർ സംസാരിക്കും. ആശാ പ്രദീപ് പ്രഭാഷണം നടത്തും. മെയ് പതിനൊന്നിന് രാവിലെ കാരുമാത്ര വിജയൻ തന്ത്രികൾ പ്രഭാഷണം നടത്തും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ദർശനോത്സവം ഉദ്ഘാടനം ചെയ്യും. മുഖ്യാതിഥിയായ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev S N D P yoga നേതൃത്വത്തിൽ മുപ്പത് വർഷം പൂർത്തിയാക്കിയ ജനറൽ സെക്രട്ടറിയെ ആദരിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ മുഖ്യപ്രഭാഷണവും ഗുരുവായൂർ ദേവസ്വം board member K P Viswanathan ദർശനോത്സവ സന്ദേശവും നൽകും. Paravur S N D P union convener Shaiju Manakkappady, chairman C N Radhakrishnan, board മെമ്പർമാരായ M P Binu, P S Jayaraj, councillor V N Nagesh, M F I coordinator A N Gopalakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ അയ്യായിരത്തിൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.